അലീനയോട് രോഹിത്താണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ എപ്പോഴും ഫ്രണ്ട് ഡോറ് ലോക്ക് ചെയ്യുന്നതെന്ന് കേട്ടോ. അപ്പോൾ മാഡം സാറൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യണം എന്നുള്ളതെന്ന് പറയുമ്പോൾ മാഡം കൊള്ളാം സാറും കൊള്ളാം എന്ന് രോഹിത് പറയും കേട്ടോ. പിന്നീട് അലീനയോട് ചോദിക്കുകയാണ്, നിന്നോട് ഞാൻ എൻ്റെ മുന്നിൽ വരരുതെന്ന് പറഞ്ഞിട്ടില്ലേന്ന്. അപ്പോൾ അലീന പറയും, ഞാൻ ഡോറ് തുറക്കാൻ വന്നല്ലേ എന്ന് പറയും. എന്നാൽ പിന്നെ ഡോറ് തുറന്നില്ലേ, അത് കഴിഞ്ഞില്ലേ, എന്നാൽ പിന്നെ എൻ്റെ മുന്നിൽ നിന്ന് പോ പോടിയെന്ന് പറഞ്ഞിട്ട് അലീനയോട് അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ അലീനയാണെങ്കിലും ആ പെൺകുട്ടീനെ ഒന്നങ്ങ് നോക്കിയിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് ആ പെൺകുട്ടീനെ അകത്തേക്ക് വിളിച്ച് ഡോറൊക്കെ ലോക്ക് ചെയ്യുന്നുണ്ട് രോഹിത്. പിന്നെ ഹെൽമെറ്റൊക്കെ അവിടെ ഊരി വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പെൺകുട്ടിയാണെങ്കിലും ചോദിക്കുകയാണ്, അതാണോ ഇവിടുത്തെ സെർവൻറ്റ്, നല്ല സൗന്ദര്യം ഉണ്ടല്ലോ, ഇവിടുത്തെ ഫാമിലി മെമ്പറാണെന്നേ തോന്നുള്ളൂ എന്ന് പറയുമ്പോൾ അതോ അവൾക്കോ, നിൻ്റെ മുന്നിൽ അവൾ വെറും സീറോ ആണ്, വട്ടപൂജ്യമാണ് എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ ആ കുട്ടിക്കാണെങ്കിലും ചെറിയൊരു നാണൊക്കെ വരുന്നുണ്ട്. പിന്നീട് വീടൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്, കിച്ചണും അതുപോലെ തന്നെ ഡൈനിങ് റൂമും ലിവിങ് റൂമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് രോഹിത് ചോദിക്കുന്നുണ്ടായിരുന്നു വീട് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ആ കുട്ടിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയാണ്. അതിനുശേഷം പിന്നീട് എൻ്റെ സാമ്രാജ്യം കാണണ്ടേന്ന് രോഹിത് ചോദിക്കുമ്പോൾ കാണണമെന്ന് പറയാണ് കേട്ടോ. അത് അപ്സ്റ്റെയറിലാണെന്ന് പറഞ്ഞ് പിന്നെ രണ്ടുപേരും കൂടെ മുകളിലേക്ക് പോവാണ്. മുകളിലേക്ക് പോകുന്നതെല്ലാം നോക്കിക്കൊണ്ട് അലീന താഴെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയ്ക്കാണെങ്കിലും ആകെ ടെൻഷനാവാൻ തുടങ്ങി. കുട്ടീനെ റൂമിൽ കയറ്റിയിട്ടാണെങ്കിലും രോഹിത് ഡോർ അടയ്ക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ കാണുമ്പോഴാണ് അലീനയ്ക്ക് ആകെ ടെൻഷനാവുന്നത്. അലീനയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ഒരു വെപ്രാളം പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ രേവതിക്കുട്ടീനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടിയാണെങ്കിൽ മാമച്ചായൻ്റെയും ഗ്രേസമ്മയുടെയും മകൻ്റെ റൂമൊക്കെ തുറന്ന് അവിടെയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മോൻ്റെ ഫോട്ടോയൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഇതേ സമയം രോഹിത്തിൻ്റെ റൂമിലാണെങ്കിൽ അവർ ആ പെൺകുട്ടീനെ വിളിച്ച് വാതിലടച്ചതാണല്ലോ. അപ്പോൾ അവരുടെ റൊമാൻസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അലീനയാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ച് താഴെ ഇങ്ങനെ മുകളിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പിന്നെ ഒരു സ്റ്റെപ്പ് അങ്ങ് കയറിയിട്ട് വീണ്ടും താഴോട്ട് ഇറങ്ങിയിട്ട് വീണ്ടും അവിടെ ചിന്തിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് രേവതിക്കുട്ടിയാണെങ്കിൽ മാമച്ചായൻ്റെയും ഗ്രേസമ്മയുടെയും മകൻ്റെ ഫോട്ടോ എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ ഇത്രയും നേരത്തെ പപ്പേനെയും മമ്മേനെയും തനിച്ചാക്കി പോയത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഫോട്ടോയിൽ നോക്കി സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് ആ ഫോട്ടോയൊക്കെ നന്നായിട്ട് തുടച്ചൊക്കെ അവിടെ വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ തിരിയൊക്കെ കത്തിക്ക് കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. സാരമില്ല, ഇപ്പോൾ അവർക്ക് കൂട്ടായിട്ട് ഞാനുണ്ട് എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട് രേവതിക്കുട്ടി. പിന്നീട് രോഹിത്തിൻ്റെ റൂം തന്നെയാണ് കാണിക്കുന്നത്. അവിടെ ഭയങ്കര റൊമാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിക്കാണെങ്കിലും ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അതിൻ്റെ മുഖത്ത്. അപ്പോൾ ഇവരുടെ റൊമാൻസ് നടക്കുകയാണല്ലോ. അതിൻ്റെ ഇടയ്ക്കാണ് അലീന വന്ന് ഡോറിൽ തട്ടുന്നത് കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്. ആ കുട്ടിയാണെങ്കിലും കർട്ടൻ്റെ പിന്നിലേക്ക് അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് രേവതിക്കുട്ടീനെ തന്നെയാണ് കാണിക്കുന്നത്. അവിടെ റൂമിൽ അമ്മച്ചായൻ്റെ മകൻ്റെ ഫോണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് നോക്കുമ്പോൾ ഓൺ ആവുന്നില്ല. അപ്പോൾ അതെടുത്ത് ചാർജിൽ ഇടുന്നുണ്ടായിരുന്നു രേവതിക്കുട്ടി. പിന്നീട് രോഹിത് ഡോറ് തുറക്കുമ്പോൾ അലീനേനെ കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ രോഹിത്തിനാണെങ്കിലും. അലീന രോഹിത്തിനോട് ചോദിക്കുകയാണ്, ചായയോ കാപ്പിയോ എന്തെങ്കിലും എടുക്കണമെന്ന്. അപ്പം നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ പറയും, അപ്പോൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ടായിരുന്നു, ഒരു ഗസ്റ്റൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ചോദിച്ചതാണ്, ലൈം ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ രോഹിത് പറയാണ്, നിൻ്റെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കടീന്ന്. അപ്പം അമ്മയ്ക്ക് രാവിലെ കൊടുത്താണെന്ന് അലീന തിരിച്ച് മറുപടിയും പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ആ കുട്ടി അവിടേക്ക് വരുന്നുണ്ട്.
അപ്പോൾ രോഹിത്തിനോടാണെങ്കിലും അലീന ചോദിക്കുകയാണ്, ഇങ്ങനെ ക്ലാസ്സും കട്ട് ചെയ്തൊരു പെൺകുട്ടീനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഡോർ അടച്ചിരിക്കുന്നത് ഒരു മര്യാദകേടല്ലേ, അത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്നാണ് കേട്ടോ പറയുന്നത്. സാറും മാഡവും എന്നെ ഈ വീട് ഏൽപ്പിച്ചിട്ടാണ് പോയത്, അതുകൊണ്ട് എനിക്ക് ഇവിടെ ആര് വന്നാലും ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എൻ്റെ മുന്നിൽ നിന്ന് കുറയ്ക്കേണ്ട, പൊടി പട്ടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അലീനയോട്. എന്നിട്ട് അങ്ങ് ഡോറ് വലിച്ചടയ്ക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്. പിന്നീട് ആ കുട്ടിയാണെങ്കിലും രോഹിത്തിനോട് ചോദിക്കുകയാണ്, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന്. അപ്പോൾ അവളാരാ എന്നോട് ഇതൊക്കെ ചോദിക്കാൻ, അവൾ ഇവിടുത്തെ വെറും ഒരു സെർവൻ്റ് അല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ കുട്ടിക്കാണെങ്കിലും ടെൻഷനാവാൻ തുടങ്ങി, ഇതൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അലീനയാണെങ്കിലും മുത്തശ്ശിയുടെ റൂമിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അലീന ഇടയ്ക്ക് മുകളിലേക്ക് നോക്കുന്നുണ്ട്, അവിടെ ഡോർ അടച്ചതാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ കൊച്ചെ, എന്താ അലീന എന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴാണ് നീ ഒന്ന് ഇവിടെ അലീനയുടെ വെപ്രാളും ഇതൊക്കെ കണ്ടിട്ട് നീ ഇവിടെ ഇരുന്നേ എന്ന് പറഞ്ഞിട്ട് പിന്നീട് മുത്തശ്ശി കാര്യം ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, രോഹിത്തിൻ്റെ മുറിയിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയുന്നത് ഇങ്ങനെ മുടി നീട്ടി വളർത്തിയ വല്ല ആൺകുട്ടികളായിരിക്കും എന്നാണ്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അല്ല ഞാൻ അത് പെൺകുട്ടി തന്നെയാണ്, ഞാൻ അവളോട് സംസാരിച്ചതാണ്, ആ പെൺകുട്ടീനെ വിളിച്ചുകൊണ്ടുവന്ന് അവൻ അവിടെ മുറി അടച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ അവനിന്ന് ക്ലാസ് ഒന്നും ഇല്ലയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് വന്നതായിരിക്കും അവൻ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഹരിയുടെ കൂട്ടുകെട്ടാണ് ഇതെല്ലാം ഇവനെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യിക്കുന്നത്. മോള് പോയിട്ട് ബാലേന്ദ്രനെ വിളിച്ചിട്ട് പറയും, കാര്യം പറയുമെന്ന് പറയുമ്പോൾ സാറിൻ്റെ നമ്പറൊന്നും എൻ്റെ അടുത്തില്ല എന്ന് പറയും കേട്ടോ അലീന. അപ്പോൾ ഇവിടുത്തെ കലണ്ടറിലുണ്ടാവും, ഇവിടെ ഇങ്ങനെ ജ്വല്ലറിയുടെയും അതുപോലെ തന്നെ ജൗളി കടയുടെ ഒക്കെ കലണ്ടർ ഉണ്ട്, അതിലുണ്ടാവും എല്ലാ ഷോപ്പിലെയും നമ്പർ, അങ്ങോട്ട് വിളിച്ച് പറയുമെന്ന് പറയാണ്. നിന്നെ ഈ വീട് ഏൽപ്പിച്ചിട്ടല്ലേ വൈജിയും ബാലേന്ദ്രനും പോയിട്ടുള്ളത്, അപ്പോൾ നിനക്കൊരു ഉത്തരവാദിത്തം ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് മുത്തശ്ശി പറയുകയാണ്. അപ്പോൾ അവനെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഏതെങ്കിലും പെൺകുട്ടികൾക്ക് തട്ടി കളിക്കാനുള്ള പാവയൊന്നുമല്ലല്ലോ, നമ്മുടെ പയ്യനല്ലേ അവൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന അങ്ങനെ വിളിക്കാനായിട്ട് ഫോൺ എടുത്തിട്ട് അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ വീണ്ടും ഒരു സംശയം. എന്നിട്ട് മുത്തശ്ശീനോട് തിരിഞ്ഞ് നിന്നിട്ട് ചോദിക്കുകയാണ്, എനിക്ക് ഭാര്യയാവുമോന്ന്. അപ്പോൾ ഒരിക്കലും ഇല്ല, നിന്നോട് പിന്നെ അവർ ഈ കാര്യം അറിഞ്ഞിട്ട് നീ എന്തേ ചോദിക്കാഞ്ഞെന്ന് വൈജയന്തിയും ബാലേന്ദ്രനും ചോദിച്ചാൽ നിൻ്റെ അടുത്ത് മറുപടി ഉണ്ടോ? അപ്പോൾ അതുകൊണ്ട് വേഗം വിളിച്ച് പറയുമെന്ന് പറയാണ് കേട്ടോ. അല്ലെങ്കിലും നിനക്കൊരു ഉത്തരവാദിത്തമില്ലേ, നിൻ്റെ കൂടപ്പിറപ്പാണെങ്കിൽ നീ ഇങ്ങനെ നോക്കി നിൽക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അലീന എന്തായാലും പിന്നീട് ഓടിപ്പോയിട്ട് അവിടെ കലണ്ടറിലുണ്ടായിരുന്ന നമ്പറിൽ നോക്കി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫാണ് ഇങ്ങനെ കോൾ എടുക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ സാറാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ സാറിനൊന്ന് കൊടുക്കുമോ, വീട്ടിൽ നിന്നാണ് എന്ന് പറയും കേട്ടോ. ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറയും. അപ്പോൾ അലീനയാണെങ്കിലും ആകെ അങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്ന കാണിച്ചാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ച്. അതിൻ്റെ ഇടയിൽ അലീന മുകളിലെ മുറിയിലേക്ക് നോക്കുന്നുണ്ട്, അവിടെ ഡോർ അടഞ്ഞ് കിടക്കുക തന്നെയാണ് കേട്ടോ. പിന്നീട് നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രനാണെങ്കിലും ഗേറ്റൊക്കെ തള്ളി തുറന്ന് വരുന്നുണ്ട് കേട്ടോ. അതിനൊന്നും എനിക്ക് തോന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാരണം തീർത്ത് രോഹിത്തിന് ഒരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. അപ്പോൾ നാളത്തെ പ്രൊമോ ആയിട്ട് ഇത്രയൊക്കെയാണ് കാണിച്ചത്.